പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളൊരു യാത്ര തുടങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശ ചിത്രവുമായി കൈരളി ന്യൂസിന്റെ Nattuvandi ഓടിത്തുടങ്ങുകയാണ്. ഈ യാത്ര എന്ന് പറയുന്നത് ഒരു മാറ്റത്തിന്റെ കഥ കൂടിയാണ്. കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് നമ്മുടെ നാട് എങ്ങനെ മാറിയെന്ന് നമുക്ക് ഈ യാത്രയിൽ കണ്ടറിയാം. കാസർഗോഡ് നിന്നാണ് ഞങ്ങളുടെ തുടക്കം. ഇപ്പോൾ ബേഡകം പഞ്ചായത്തിൽ എത്തി നിൽക്കുന്നു. ബേഡകം പഞ്ചായത്തിലെ ടീം ബേഡകം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ മുൻപിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് ഈ പഞ്ചായത്ത് അറിയപ്പെടുന്നതും ഈ കൂട്ടായ്മയുടെ കൂടെ പേരിലാണ്. അപ്പോൾ എന്താണ് ആ കൂട്ടായ്മ, അതിന്റെ പ്രത്യേകതകൾ എന്താണ്, ഈ നാടിന്റെ മനോഹരമായ മാറ്റം എന്താണ്, നമുക്ക് കണ്ടറിയാം. ബേഡകം പഞ്ചായത്തിലേക്ക് ഞങ്ങൾ എത്തുമ്പോൾ ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റിയ ഒരു സംഘം സ്ത്രീകളുടെ കഥയാണ് പറയാനുള്ളത്. ആ കഥ ഒരു ചില്ലറ കഥയല്ല, ഇന്ന് ലക്ഷങ്ങളുടെ കിലുക്കം കേൾപ്പിക്കാൻ പോകുന്ന ഒരു വലിയ കഥയാണ്. കാസർഗോഡ് ജില്ലാ കുടുംബശ്രീ മിഷനിൽ നിന്ന് ബേഡകം പഞ്ചായത്തിലേക്ക് ഒരു അറിയിപ്പ് വരികയാണ്, നിങ്ങൾക്ക് ഒരു ഫാർമേഴ്സ് പ്രൊഡക്ഷൻ കമ്പനി രൂപീകരിക്കാൻ പറ്റുമോ എന്ന്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ധൈര്യപൂർവ്വം ആ നിർദ്ദേശം ഏറ്റെടുക്കുന്നു. പിന്നെ കണ്ടത് ചരിത്രത്തിലില്ലാത്ത വിധമുള്ള ഒരു മാറ്റമാണ്. ഇന്ന് ഈ നാട് അറിയപ്പെടുന്നത് ടീം ബേഡകം എന്ന് പറയുന്ന ഈ കൂട്ടായ്മയുടെ പേരിലാണ്. ഒന്നും രണ്ടുമല്ല, 6000 സ്ത്രീകളാണ് ഇന്ന് ഇവിടെ ഈ പദ്ധതിയുടെ ഭാഗമായി നാടിനോടൊപ്പം നീങ്ങുന്നത്. അവർക്കൊരു നല്ല വരുമാന മാർഗമാകുന്നു. ഒപ്പം തന്നെ ബേഡകം എന്ന് പറയുന്ന പഞ്ചായത്ത് ഇനി അടയാളപ്പെടുത്താൻ പോകുന്നത് ഈ കൂട്ടായ്മയുടെ പേരിൽ കൂടിയാകും. അപ്പോൾ ടീം ബേഡകത്തെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? നിങ്ങളൊരു വലിയ പദ്ധതി ഏറ്റെടുക്കുകയാണ്. ഒരുപക്ഷെ കുടുംബശ്രീ എങ്ങനെയാണ് നാട്ടിലെ മനുഷ്യരുടെ ജീവിതം മാറ്റുന്നതെന്ന് നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ അതെ, കുടുംബശ്രീ വഴി നല്ല ഇങ്ങനത്തെ ഒരു ഫാക്ടറി വരാനും അതുവഴി നമുക്ക് 15ഓളം പേർക്ക് ഇവിടെ ജോലി കിട്ടാനും സാധിച്ചതിന് ഏറ്റവും വലിയൊരു ഭാഗ്യരേഖ കാണുന്നത്. അതുവഴി നമ്മൾ നല്ലൊരു ഭാവിയിലേക്കാണ് കാണുന്നത്.
സ്വന്തമായിട്ടൊരു വരുമാനം.
സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടും നമുക്ക്.
കുടുംബശ്രീ എങ്ങനെയാണ് നിങ്ങളെ മാറ്റിയത്? ഇന്ന് എൻ്റെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് മനുഷ്യരോട് സംസാരിക്കുന്ന രീതിയിൽ സുജാത ചേച്ചിയെ മാറ്റിയെടുത്തോ?
മാറ്റിയെടുത്തു. കുടുംബശ്രീയിൽ വന്ന ശേഷം രണ്ടാളോട് നമുക്ക് എണീറ്റ് നിന്ന് വർത്തമാനം പറയില്ല ധൈര്യം കിട്ടിയതും കുടുംബശ്രീയിൽ നിന്ന് തന്നെ.
എന്താണെന്ന് ചോദിച്ചാൽ ആരാണെന്നൊരു മറുപടി പറയാൻ പറ്റും.
ഓ, പറ്റും.
ഇപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് ജീവിതത്തിൽ വലിയൊരു മാറ്റം, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും എന്നൊരു ബലം കൊണ്ടുവന്നല്ലേ?
ആ, വിശ്വാസം ഉണ്ട്.
കൊണ്ടുതന്നു. എത്ര പേരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ?
നമ്മൾ 15 പേരുണ്ട്.
15 പേര്. ഈ ടീം ബേഡകം 6000 പേരോ?
ആ.
6000 പേര്. 6000 പേരാണ്. നോക്കൂ, ചെറിയ സംഖ്യയല്ല, 6000 സ്ത്രീകളുടെ കൂട്ടായ്മ അല്ലേ? ഒരു സമ്മേളനത്തിലുള്ള ആളുണ്ട് എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാല്.
നമ്മുടെ നാട്ടിലെല്ലാം ആകുമ്പോൾ നമുക്കൊരു ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് കുറേ കാലങ്ങളായി നമ്മൾ കുടുംബശ്രീയായും തൊഴിലുറപ്പുമായിട്ട് ഇങ്ങനെ മുമ്പിലോട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു സംരംഭം എടുത്ത് തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കിങ്ങനെ കിട്ടിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച ധന്യ ബേഡകം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്?
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ ഭരണസമിതിയും CDSന്റെ അംഗങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസ്ഥാനവും നമ്മളോടൊപ്പം നിന്നു. അതിൻ്റെ ഭാഗമായിട്ട് 6000-ലധികം ഷെയറുകൾ സമാഹരിക്കാൻ സാധിച്ചു. 4500-ലധികം ഓഹരി ഉടമകൾ, 360 അയൽക്കൂട്ടങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബശ്രീ അംഗങ്ങൾ മാത്രമാണ് ഇതിൻ്റെ ഷെയർ ഹോൾഡർ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 1000 മുതൽ 50,000 വരെ ഷെയർ എടുത്ത ആളുകളുണ്ട്. ഏറ്റവും തുടക്കത്തിൽ നമ്മൾ കൃഷിയിൽ നിന്ന് തുടങ്ങി, കൃഷി അവസാനം അത് മൃഗസംരക്ഷണ മേഖലയിലേക്ക് വഴിമാറി. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ ആകെ CDSകളിലും മുട്ടക്കോഴിയും കൂടുമെന്ന പദ്ധതി നടപ്പിലാക്കുന്നത് ബേഡകത്തെ ഹാച്ചറി യൂണിറ്റിൽ നിന്നാണ്. നമ്മുടെ Bedakam team Bedakam Kudumbashree agro farmer producer കമ്പനിയാണ്.
ഇതിപ്പോ നിങ്ങൾ ഉടനെ തന്നെ ഉൽപാദനം പൂർണ്ണമായ രീതിയിൽ ആരംഭിക്കുമോ?
ആരംഭിക്കും. ഇപ്പൊ ട്രെയിനിങ് ആണ്. അവർ ട്രെയിനിങ് കഴിഞ്ഞ് കറി പൗഡർ അതുപോലെ തന്നെ റൈസ് പൗഡർ, ഈ പിന്നീട് അങ്ങോട്ട് ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമ്മളത് കൊടുക്കാനുള്ളൊരു പ്ലാനിങ് ആണ് തയ്യാറാക്കുന്നത്. അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ബെറ്റ് ബേക്കറി നമ്മൾ തുടങ്ങി. കൊളത്തൂർ ചൂരിക്കോട് വെച്ചാണ് നമ്മളത് ആരംഭിച്ചത്. ഇന്ന് നമുക്കിവിടെ സ്വന്തമായ ബിൽഡിംഗ് ആയി തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അതിനുവേണ്ടിയുള്ള ബിൽഡിംഗ് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ബെറ്റ് ബേക്കറി ഇനി വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി ആരംഭിക്കുകയാണ്.
ഈ മെഷീൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും ദൃശ്യങ്ങളിൽ. അത്രമാത്രം ആധുനികമായ സംവിധാനങ്ങളിലൂടെയാണ് ഈ കുടുംബശ്രീ യൂണിറ്റ്, ഈ പ്രസ്ഥാനം ഇങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത്. ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനടക്കം ഉദ്ദേശമുണ്ട്. നമ്മളൊക്കെ പ്ലാവിൽ നിന്ന് വെറുതെ പറിച്ച് കളയുന്നതാണല്ലോ, നാട്ടിലൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ വെറുതെ പോകുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എങ്ങനെ ജീവിതത്തിന് ഉപകാരപ്രദമാക്കാം എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളെയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്ത്രീകളുടെ മാത്രം കൂട്ടായ്മയാണ്.
അറിയില്ല.
ഇത്രയും വനിതകൾക്കിടയിൽ, സ്ത്രീകൾക്കിടയിൽ ഒരു ആൺതരി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിയെ കൂടി ഒന്ന് പരിചയപ്പെടാതെ പോകുന്ന ഒട്ടും ശരിയാകത്തില്ല. എന്താണ് ഇവിടെ കാര്യം?
ഒന്നുമില്ല, ഒന്ന്
അല്ല, ഇവിടെ മൊത്തം പെണ്ണുങ്ങളാണ്. അതിനിടയ്ക്ക്
ഇവരെ നയിക്കാൻ വേണ്ടി എന്നെ ഒരു പോസ്റ്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് പഞ്ചായത്ത്. ഞാൻ ഈ കമ്പനിയുടെ CEO ആണ്.
ഓ
എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൂട്ടായ്മയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞു, 6000 സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സംഖ്യയല്ല അത്.
കൂട്ടായ്മ ശരിയാ. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ പഞ്ചായത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രവർത്തന പദ്ധതിയുണ്ട്. പൊതുവേ പഞ്ചായത്തുകളിൽ യുവജനങ്ങൾ വരാറില്ല, പിന്നെ സ്ത്രീകളങ്ങനെ വരാറില്ല. ഈ വനിതാ ഘടക പദ്ധതിയൊക്കെ ഉൾപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് സ്ത്രീകളുടെ കുടുംബശ്രീ എന്നതിലെ ഒരു അതിൻ്റെ കരുത്ത് പൂർണ്ണമായി വിനിയോഗിക്കാൻ ഇതുവരെ പഞ്ചായത്തുകൾക്ക് എല്ലാവർക്കും ആയിട്ടുണ്ടോ എന്നുള്ളതൊരു.
ഇവിടെ അത് സാധ്യമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കാഴ്ചകൾ ഇനിയും തുടരട്ടെ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ പഞ്ചായത്തിനെന്ന് ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പിയാണോ? ടീം ബേഡകം ഹാപ്പിയാണോ? അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊന്ന് ഒരു ഹാപ്പി പറഞ്ഞേ. ഹാപ്പി അല്ലേ?